നീ എന്താ ഇച്ചിരി കൈ കുടിക്കുന്നേ? ഏ, കൈ കുടിച്ച് കിടക്കുന്നതിന്റെ രഹസ്യം എന്താ? ഏ, കൈ കുടിച്ച് കിടക്കുന്ന എന്താ? ഏ, എന്താ സംഭവം കൈ കുടിച്ച് കിടക്കുന്നേ? ഏ,
അമ്മ കയ്യിലെണ്ണയില്ലേ?
നിങ്ങളൊക്കെ വീട്ടിലുണ്ടോ അങ്ങനെ കൈ കുടിക്കുന്ന മക്കള്? യാ, കൈ കുടിച്ച് വലിച്ചു കുടിക്കുന്ന ഒച്ച. അയ്യയ്യേ, എടി ഇതെന്തോടി, ഞാൻ വീഡിയോ എടുക്കാണ്, നീ എന്തേ കാണിക്കുന്നെ? നിന്റെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഇത് കാണും കേട്ടോ. ഇപ്പൊ എന്തിനാ കൈ കുടിച്ചു തുടങ്ങിയത്? എന്താ പ്രശ്നം? ഏ ഏ ഇങ്ങനെയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടോ കൈ കുടിക്കുക? സംഭവം പിന്നെ കൈ കുടിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇച്ചിരി നേരം കയ്യിൽ നിന്ന് ഫോൺ താഴത്ത് വീണിട്ടതായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടെന്ന് വെച്ചാൽ എന്തിനാ ഇങ്ങനെ എടുത്തതാക്കിയത്, കയ്യിൽ നിന്ന് താഴെ ഇട്ടത്, ഇതാര് നന്നാക്കും, അങ്ങനെ ഇങ്ങനെ ഒരു തരത്തിലല്ലേ തട്ടിമുട്ടി പോകുന്നത് എന്നൊക്കെ ചോദിച്ച് ഞാൻ അങ്ങനെ കുറേയൊക്കെ പറഞ്ഞ് ഞാൻ മിണ്ടാതങ്ങിരുന്നു. ഞാൻ അടുക്കളയിൽ പോയി ഇങ്ങോട്ട് വരുമ്പോണ്ട് ഭയങ്കര കൈകൂടി. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ മനസ്സ് ചിരിയും വരുന്നു, എങ്ങനെ കുടിച്ചോണ്ടിരിക്കുക അവിടെ കുത്തിരുന്നിട്ട്. ഇങ്ങനെ വഴക്കൊക്കെ പറയുമ്പോഴാണോ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ കൈ കുടിക്കുക? സാധാരണ ദേവൂട്ടി കുഞ്ഞിൽ ഉറക്കം വരുമ്പോഴും ഒക്കെയാണ് ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ നമ്മൾ കയ്യിലെ തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ പിടിക്കുന്നത്. എൻ്റെ അമ്മോ, ഇനിയിപ്പോൾ അടുത്ത കണ്ടണ്ട ദേവൂട്ടിനെ വഴക്ക് പറഞ്ഞു ഫോൺ താഴെയിട്ടതിന്. ഞ ഞ ഞ ഞ ഞ ഞ ഞ. ഇങ്ങനെ ഏതെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇങ്ങനെയൊക്കെ.
ഇത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒരു നാണം തോന്നില്ല, അവള് കുടിച്ചോണ്ടിരിക്കുക. സാധാരണ ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അപ്പം കൈ താഴ്ത്തിക്കളയുന്ന ആളാ. ഇപ്പൊ ഒരു ഇതും ഇല്ലാതെ കുടിച്ചോണ്ട് നിൽക്കുന്ന. അയ്യേ അയ്യേ പോന്നു അയ്യേ അയ്യേ.
ഇതെന്തിനിങ്ങനെ കുടിക്കുന്നേ? എന്താ സംഭവം? എടി, ഇത് ആൾക്കാർ കാണും കേട്ടോ, നാണക്കേടാ കേട്ടോ.
ആ, നാണം കെടുത്തെ. നാണം കെടുത്തെ.
ഞാനല്ലല്ലോ നാണം കേട്, നീയല്ലേ. നിന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ കാണും. ഇത് കണ്ടോ അനുഗ്രഹ കൈ അത് കാരണം വേഗം എടുത്തല്ലേ. അപ്പൊ എത്ര നേരം കൈ പിടിച്ചൊക്കെ അവർ കാണുമല്ലോ.
ആ, കാണട്ടെ. ഇതുപോലെ വിട്ടുപോലെ ഇരിക്കല്ലേ.
ആ, ഇനി ഫോണിന് മേലെ എടുക്കരുത് കേട്ടോ. വെള്ളം വെള്ളം കുടിക്കണേ. ആ, അതെ അതെ, കണ്ടോ അനുഗ്രഹം എന്താ കാണിക്കുന്നത് കണ്ടോ? നാളെ ക്ലാസ്സിൽ വരുമ്പോൾ കളിയാക്കിക്കോണം കേട്ടോ എല്ലാവരും. അപ്പൊ വെക്കുന്നില്ല, അത് ചുമ്മാ തന്നെനിക്കറിയാം. യാ നാണക്കേട് അല്ലേ?
ഇങ്ങനെ തിരിക്കും.
ആ, ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ടീച്ചർ ഇവള് LKGയിലൊക്കെ പഠിക്കും ഇതുപോലെ.
അല്ല, എന്റെ ഒരു ശിവാനുണ്ട്. ശിവാനി ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് ഞാൻ അറിയാതെ ശിവാനിന്റെ കൈ വെച്ച് ഇങ്ങനെ തിരിച്ചു കളിക്കും. പിന്നെ എന്റെ കൈ വെച്ച് ഇങ്ങനെ തിരിഞ്ഞു കളിക്കും.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കായ്പോള ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ടായിരുന്നു? കാണാൻ ലുക്കില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാൻ ലുക്കില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കോമഡി എന്താണെന്നറിയോ? ദേവൂട്ടിയാ വീഡിയോ എടുത്തേ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ നെയ്യിൽ എന്നാ ഏത്തപ്പഴം വഴറ്റിയെടുക്കുന്നത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് വറുത്തതുമില്ല, കായ് പിന്നെ നെയ്യിൽ വഴറ്റിയെടുത്തതുമില്ല, ഒന്നുമില്ല. പക്ഷെ സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാ. നമ്മളൊക്കെ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കണേ.
മുട്ട ഒഴിക്കുക, വരം കട്ട് ചെയ്യുക, മുട്ട ഒഴിക്കുക, മിക്സ് ചെയ്യുക.
ഇനി എനിക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ വീഡിയോ എടുക്കാം. പിന്നെ അപ്പുറത്തെ വീട്ടിലെ അവർ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു ചക്ക തന്നിരുന്നേ, അന്ന് നമ്മുടെ ഫിജോ ചേച്ചി വരുന്ന ആ സമയത്ത്.
ചക്ക
അത് ഞാൻ അവിടെ സൂക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ അപ്പം ഇന്നേക്ക് നന്നായിട്ട് പഴുത്തു.
പഴുത്ത്.
അപ്പോൾ നല്ല എന്ത് മധുരാന്നറിയോ, പിന്നെ വെള്ളയാണ് കളറ്. അത് വരിക്കയാണോ എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയാന്നതിന്. അങ്ങനെ ഞങ്ങളത് ചുളയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അട ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. വാഴയിലൊക്കെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നാളെ അട ഉണ്ടാക്കണം. നാളെ വൈകുന്നേരം ഞങ്ങളൊരു യാത്രയുണ്ട്. അപ്പം ഞങ്ങൾക്ക് കൊണ്ടുപോകണം. ഗുണ്ടകളെ ഞങ്ങൾക്ക് കൊട്ടേഷൻ തരല്ലേ, ഞമ്മക്ക് പേടിയാ. അപ്പോൾ അട ഉണ്ടാക്കണം, അതൊരു വീഡിയോ ഇടാം കേട്ടോ. എനിക്കത്ര വശമൊന്നുമില്ല. എന്റെ അമ്മായിയമ്മ അട ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മായിയമ്മ ഉണ്ടാക്കുന്നത് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടയൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ശരി എന്നാലേ, ബൈ, ഗുഡ് നൈറ്റ്.
നമ്മൾ കടയിലൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അറിയല്ലേ?
അല്ലെങ്കിൽ നൈറ്റ്.
നാണക്കേടാ മോളെ. നോക്കി, എന്റെ ക്ലാസ്സിലെ കുട്ടികൾ എന്നെ എന്തൊക്കെ പറയുന്നു.
പിന്നെ യൂട്യൂബിൽ
ഞാൻ അവളോട് മിണ്ടൂല. അവളെ എന്നോട് കാണിച്ചത് ഞാൻ മിണ്ടൂല അവളോട്. ബൈ.